ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റം സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹം നിറഞ്ഞവരെ, ജോഷുവ എന്ന വിശ്വസ്തനായ ദൈവത്തിൻ്റെ ദാസനിലൂടെ ഇസ്രായേൽ ജനം കാനാൻ നാട്ടിലെത്തുകയും ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും ഇസ്രായേൽ നാട്, വാഗ്ദാന നാട് വിഭജിച്ച് നൽകുകയും ചെയ്യുന്നത് നാം കാണുകയുണ്ടായി. അവിടെ പ്രവേശിക്കുമ്പോൾ ദൈവം നൽകുന്ന വ്യക്തിപരമായ, കുടുംബപരമായ, സാമൂഹികപരമായ, ഗോത്രപരമായ ഉത്തരവാദിത്തങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ ജോഷുവ പറയുന്നത് ധ്യാനിച്ചുകൊണ്ടാണ് നാം കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. അങ്ങനെ ഇസ്രായേൽ നാട്ടിലെത്തിയ പന്ത്രണ്ട് ഗോത്രങ്ങൾ തങ്ങളുടെ വാസസ്ഥാനവും തങ്ങളുടെ ജീവിതവും അവിടെ ക്രമീകരിക്കുന്നതിന് വളരെയേറെ കഷ്ടപ്പെടേണ്ടിയിരുന്നു. അവിടെയുണ്ടായിരുന്ന എല്ലാ ജനതകളെയും കീഴ്പ്പെടുത്തുകയും അവരെയൊക്കെ പുറത്താക്കുകയും ചെയ്യുക എന്ന ഒരു ദൗത്യം അവർക്ക് നൽകിയിരുന്നു. ഇങ്ങനെ നാം ജോഷുവായുടെ പുസ്തകത്തിന് ശേഷം ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഇസ്രായേലിൻ്റെ ജീവിത പശ്ചാത്തലങ്ങളും അവരുടെ ജീവിത രീതികളും കുടുംബത്തിൻ്റെ വ്യവസ്ഥിതികളുമൊക്കെ ഇന്ന് കാണുവാനും ശ്രദ്ധിക്കുവാനും പഠിക്കുവാനും നാം ശ്രമിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇസ്രായേലിനെ പറ്റി നാം പറയുമ്പോൾ, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേലിനെ പറ്റി നാം പറയുമ്പോൾ, ഈജിപ്ത് എന്ന് പറയുന്നത് ഇസ്രായേൽ ജനതയ്ക്ക് തങ്ങളുടെ ശൈശവദശയായിരുന്നു. മരുഭൂമിയിലുള്ള യാത്ര അവരുടെ ബാല്യപ്രായമായിരുന്നു, ഇസ്രായേലിൻ്റെ ബാല്യദശയായിരുന്നു. എന്നാൽ കാനാൻ നാട്ടിൽ വാഗ്ദാന ഭൂമിയിലായിരിക്കുമ്പോൾ അവരെ നമുക്ക് ഇപ്രകാരം പറയാൻ സാധിക്കും, ഇസ്രായേൽ ജനതയുടെ കൗമാരദശയായിരുന്നു. അപ്പോൾ ഇസ്രായേലിൽ അവർ ജീവിക്കുമ്പോൾ ഒരു കൗമാരത്തിലുള്ളവർക്കുണ്ടാകാവുന്ന എല്ലാ ചാബല്യങ്ങളും എല്ലാ പ്രത്യേകതകളും നമുക്ക് ഇസ്രായേലിലും കാണുവാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ ന്യായാധിപന്മാരുടെ പുസ്തകമെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഒരു പരിവർത്തനത്തിൻ്റെ കാലഘട്ടമാണ്. ജോഷുവായുടെ കാലം മുതൽ സാമുവേൽ പ്രവാചകൻ്റെ കാലം വരെ, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമുവേലിൻ്റെ ഗ്രന്ഥം വരെയുള്ള ഏകദേശം നാനൂറ് മുന്നൂറ് നാനൂറ് വർഷങ്ങൾ ഇസ്രായേൽ ഒരു കൗമാരക്കാരൻ എങ്ങനെയാണോ പക്വതയിലേക്ക് വളരേണ്ടിയിരുന്നത്, അതിൻ്റെ എല്ലാ പ്രതിസന്ധികളും അതിൻ്റെ എല്ലാ വെല്ലുവിളികളും നേരിടുന്നു നാം കാണാം. വ്യക്തികളായും കുടുംബങ്ങളായും ഗോത്രമായും സമൂഹമായും. അങ്ങോട്ട് മുന്നോട്ട് നോക്കുന്ന ഇസ്രായേലിനെ നമുക്ക് കാണാം. ജോഷുവ തൻ്റെ ദൗത്യം അവസാനിപ്പിച്ച് മോശയെപ്പോലെ തന്നെ തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു. അതിനുശേഷം ഇസ്രായേലിനുണ്ടായ അവരുടെ ജീവിതമെന്ന് പറയുന്നത് വളരെയേറെ പ്രതിസന്ധിയും വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു. കാരണം ഇസ്രായേലിന് വാഗ്ദാന ഭൂമിയിൽ വളരെ വ്യക്തമായ രണ്ട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒന്ന്, അല്ലെങ്കിൽ ആദ്യത്തേത്, അവിടെയുള്ള നിവാസികളെ തോൽപ്പിച്ച് ആ ദേശം കൈവശപ്പെടുത്തുവാൻ മാത്രം ശക്തരായിരുന്നില്ല ഇസ്രായേൽ ജനം. അതിൻ്റെ കാരണം അവർ എണ്ണത്തിൽ ശക്തരായിരുന്നത് കൊണ്ടല്ല, അവർ ധാർമ്മികതയിൽ വളരെ പരിതോതാവസ്ഥയിലായിരുന്നു എന്ന് നാം കാണുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ ഒപ്പം ദൈവ സാന്നിധ്യം കുറയുമ്പോഴൊക്കെ അവർ അവിടെ ഉണ്ടായിരുന്ന കാനാൻ നാട്ടിലെ എല്ലാ നിവാസികളോടും വളരെയേറെ യുദ്ധം ചെയ്യുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. ഇസ്രായേലിനെതിരായി അവിടെ ഉണ്ടായിരുന്ന കാനാന്യർ, മൊവാബ്യർ, അമോര്യർ, അമ്മോന്യർ, മിദിയാൻകാർ, ഫിലിസ്തീയർ തുടങ്ങി പലതരത്തിലുള്ള ജനതകളോടും യുദ്ധം ചെയ്ത് ജീവിക്കുവാൻ മാത്രം, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് ജയിക്കുവാൻ മാത്രമുള്ള ധാർമ്മികമായ ശക്തിയും വിശുദ്ധിയും ഇസ്രായേലിനുണ്ടായിരുന്നില്ല എന്നതായിരുന്നു ഒന്നാമത്തെ അവരുടെ പ്രശ്നം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേൽ ജനം അവിടെ ജീവിക്കുമ്പോൾ ഇസ്രായേൽ ജനത തലമുറകൾ മാറി മാറി വരികയാണ്. ഒരു പുതിയ തലമുറയ്ക്ക് അവിടെ ദൈവം നൽകിയ കൽപ്പനകളോട് വിശ്വസ്തമായി ജീവിക്കുവാൻ മാത്രമുള്ള വിശ്വാസമുണ്ടായിരുന്നില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പുതിയ പുതിയ തലമുറകൾ വിശ്വാസത്തിനും വിശ്വസ്തതയ്ക്കും പ്രാധാന്യവും ദൈവം പറഞ്ഞ വിശുദ്ധിക്ക് പ്രാധാന്യവും കൊടുക്കുന്ന ഒരു ജനതയായിരുന്നില്ല എന്നുള്ളതാണ്. ഈ സമയങ്ങളിലാണ് നമുക്കറിയാം എന്തുകൊണ്ടാണ് ഈ രണ്ടാം തലമുറ അല്ലെങ്കിൽ മൂന്നാം തലമുറ, രണ്ടാം തലമുറയാണ് ഇസ്രായേലിൽ നിന്ന് വാഗ്ദാന ഭൂമിയിൽ പ്രവേശിച്ചതെങ്കിലും അതിൻ്റെ അടുത്ത് വരുന്ന തലമുറകൾക്ക് വിശ്വാസവും വിശുദ്ധിയും ഇല്ലാതിരുന്നു, അല്ലെങ്കിൽ വേണ്ടത്ര കൈമാറ്റം ചെയ്യപ്പെടുവാൻ ഇസ്രായേലിന് സാധിച്ചില്ല, ഇസ്രായേലിലെ രണ്ടാം തലമുറയ്ക്ക് സാധിച്ചില്ല എന്നുള്ള പരിതാപാവസ്ഥയിലാണ് ഇസ്രായേൽ ജനം ഈ വാഗ്ദാന ഭൂമിയിൽ ഗോത്രങ്ങളായി ജീവിച്ചിരുന്നത് എന്ന് നാം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൻ്റെ ഓരോ അധ്യായങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മോശ ഇത് പ്രത്യേകമായി അവരെ ഓർമ്മിപ്പിച്ചിരുന്നു. നിയമാവർത്തന പുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിൽ വളരെ കൃത്യമായി നാം കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. അതിങ്ങനെയാണ്: വലിയ ക്ഷേമ അല്ലെങ്കിൽ ഇസ്രായേലെ കേൾക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് മോശ അവരെ അവസാനമായി ഉദ്ബോധിപ്പിക്കുന്ന, അല്ലെങ്കിൽ മോശ അവരെ വളരെ പ്രധാനമായി ഉദ്ബോധിപ്പിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. നിയമാവർത്തന പുസ്തകത്തിൻ്റെ ആറാം അധ്യായം ആറും ഏഴും തുടങ്ങിയ വചനങ്ങൾ വളരെ സുപ്രധാനമായ കാര്യമായിരുന്നു. അതിനെയാണ് വലിയ ക്ഷേമ, ഇസ്രായേലെ കേൾക്കുവിൻ എന്ന ഒരു പദപ്രയോഗം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതിപ്രകാരമാണ്: നിങ്ങൾ അവകാശമാക്കുവാൻ പോകുന്ന ദേശത്ത് അനുഷ്ഠിക്കേണ്ടതിന് നിങ്ങളെ പഠിപ്പിക്കുവാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നോട് ആജ്ഞാപിച്ച കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും ഇതാണ്. നിങ്ങളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ മക്കളുടെ മക്കളും ഞാൻ നൽകുന്ന ദൈവമായ കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിതകാലം മുഴുവൻ അവിടെ ഭയപ്പെടുന്നതിനും നിങ്ങൾ ദീർഘായുസ്സുണ്ടാകുന്നതിനും വേണ്ടിയാണിത്. ആകയാൽ ഇസ്രായേലെ കേൾക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാകുന്നതിനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിങ്ങൾ ധാരാളമായി വസിക്കുന്ന വർദ്ധിക്കുന്നതിനും വേണ്ടി ഇവയെ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധിക്കുവിൻ. ഇസ്രായേലെ കേൾക്കുക, നിങ്ങളുടെ ദൈവമായ കർത്താവ് ഒരേ കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി സ്നേഹിക്കണം. ഞാനിത് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിലൊരടയാളമായും നെറ്റിത്തടത്തിൽ ഒരു പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിലക്കാലിന്മേലും പടിവാതിലിന്മേലും എഴുതണം. ഇതായിരുന്നു ഇസ്രായേൽ ജനതയ്ക്ക് മോശയിലൂടെ നൽകിയ the great ഷേമ എന്ന് പറയുന്ന ഭാഗം. ഇത് ജീവിക്കുവാനായിരുന്നു ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. കുടുംബം കുടുംബമായി, തലമുറ തലമുറയായി തങ്ങളുടെ പ്രവൃത്തികളിലൂടെ, തങ്ങളുടെ വാക്കുകളിലൂടെ, തങ്ങളുടെ പ്രാർത്ഥനകളിലൂടെ, തങ്ങളുടെ പ്രബോധനങ്ങളിലൂടെ, തങ്ങളുടെ പഠിപ്പിക്കലിലൂടെ കൈമാറേണ്ട വിശ്വാസത്തിൻ്റെ പാരമ്പര്യം ഇതാണ് ഇസ്രായേലിൽ വാഗ്ദാന ഭൂമിയിൽ വെച്ച് നഷ്ടപ്പെട്ടത്.
അപ്പോൾ ഒരു തലമുറയുടെ ഏറ്റവും വലിയ അധ്യാപകർ എന്ന് പറയുന്നത് കുടുംബവും മാതാപിതാക്കളുമാണ്. ഏറ്റവും നല്ല ക്ലാസ് മുറി എന്ന് പറയുന്നത് കുടുംബം തന്നെയാണ് എന്ന് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം നമ്മോട് സാക്ഷിക്കുന്നു. ഇവിടെ ഇസ്രായേൽ ഗോത്രങ്ങൾ പരാജയപ്പെടുന്നതിൻ്റെ ചിത്രമാണ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാം കാണുന്നത്. മോശയും ജോഷുവായും ദൈവത്താൽ നിയോഗിക്കപ്പെട്ട നേതാക്കന്മാരിലൂടെ ദൈവം ഇത് പലതവണ അവരെ ഉദ്ബോധിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതാണ്. എങ്കിലും ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളും തങ്ങൾ കരസ്ഥമാക്കിയ സ്ഥലത്ത് ഇസ്രായേലിനോട് ഇസ്രായേലിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും തങ്ങളുടെ പിൻതലമുറക്കാരെ പഠിപ്പിച്ചില്ല എന്നതിൻ്റെ വിശേഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സ്ഥിരീകരണങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഓരോ അധ്യായവും നമുക്ക് നൽകുന്നുണ്ട്. അവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്: ഇസ്രായേലിലെ ഓരോ ഗോത്രവും അന്യദേവന്മാരുമായി വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ അന്യദേവന്മാരെ അവർ ആരാധിച്ചു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ചെയ്ത മറ്റൊരു തിന്മയായിരുന്നു, ഇസ്രായേൽക്കാരോട് വളരെ കൃത്യമായി പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ ആ നാട്ടിൽ പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള അന്യമതങ്ങളെ, വിജാതീയ മതങ്ങളെ പുറത്താക്കണമെന്ന്. എന്നാൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ നാം കാണുന്നുണ്ട്, അമോര്യരും ജബൂസ്യരും അമ്മലേക്യരും കാനാന്യരുമായ പല വർഗങ്ങളെയും വംശങ്ങളെയും അവിടെ തന്നെ താമസിക്കുവാനും ഇസ്രായേലിനോട് ഇടപഴകി ജീവിക്കുവാനും ഇസ്രായേൽ അനുവദിച്ചുവെന്ന്. അതിൻ്റെ ഫലമായി ഉണ്ടായതായിരുന്നു വിഗ്രഹാരാധനയും മറ്റു മ്ലേച്ഛമായ ജീവിത രീതികളും സാമൂഹിക സംവിധാനങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഈ പശ്ചാത്തലത്തിലാണ് പന്ത്രണ്ട് ന്യായാധിപന്മാരെ ദൈവം ഉയർത്തുന്നത്. ആറ് പ്രാവശ്യം അല്ലെങ്കിൽ ആറ് തവണകളിലായി ഇസ്രായേൽ വളരെ ദയനീയമായി പരാജയപ്പെടുന്ന, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ആറ് സൈക്കിൾ അല്ലെങ്കിൽ ആറ് കാലഘട്ടങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാം. ആറ് കാലഘട്ടങ്ങളിലും പന്ത്രണ്ട് ന്യായാധിപന്മാരെ ദൈവം ഉയർത്തുന്നത് നാം കാണുന്നുണ്ട്. ഈ ന്യായാധിപന്മാരും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളും അവരുടെ കുടുംബ പശ്ചാത്തലവുമൊക്കെ ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായി ദൈവം നിയോഗിക്കുന്നത് നാം കാണുന്നുണ്ട്. ഈ ന്യായാധിപന്മാരാരും തന്നെ വിശുദ്ധരായിരുന്നില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവർ ഇസ്രായേലിന് നേതൃത്വം നൽകിയ സാധാരണ ന്യായാധിപന്മാരായിരുന്നു, അല്ലെങ്കിൽ സൈന്യാധിപന്മാരായിരുന്നു. അവരുടെ ജീവിതത്തിൻ്റെ ഓരോ താളുകൾ നാം നോക്കിയാൽ മതി, അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ നോക്കിയാൽ മതി, ഇസ്രായേലിൻ്റെ ചരിത്രം തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ആറ് ഘട്ടങ്ങളിലൂടെ നിലം പതിക്കുന്ന, ആറ് സൈക്കിളിലൂടെ പല പ്രാവശ്യം ഇസ്രായേലിന് വരുന്ന തിന്മകളെപ്പറ്റി ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വ്യക്തമായി നമ്മോട് പറയുമ്പോൾ, ഓരോ ന്യായാധിപന്മാരും കടന്നു വന്ന ഇസ്രായേലിനെ ദൈവത്തിലേക്ക് നയിക്കുവാൻ, ഏകദൈവ ആരാധനയിലേക്ക് നയിക്കുവാനും തങ്ങളോട് അതിനെതിരായി പ്രവർത്തിക്കുന്ന ജനതകളെ തോൽപ്പിക്കുവാനും പരിശ്രമിക്കുന്നു നാം കാണാം. അങ്ങനെ ഇസ്രായേൽ ജനം ദൈവാരാധനയിലേക്ക് തിരിച്ചു വരും. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അവർ തങ്ങളെ തന്നെ വിഗ്രഹങ്ങൾക്കും വിഗ്രഹദേവന്മാർക്കും സമർപ്പിക്കുകയും വിഗ്രഹാരാധനയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ദൈവം കോപിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നത് കാണാം. അപ്പോൾ ജനം നിലവിളിക്കും. ന്യായാധിപന്മാരെ ഉയർത്തിക്കൊണ്ട് ദൈവം അവരെ രക്ഷിക്കും. അങ്ങനെ ഏതാനും നാളുകൾ, കാലങ്ങൾ ശാന്തതയും സമാധാനത്തിലും മുന്നോട്ട് പോകും. വീണ്ടും അവർ വിഗ്രഹങ്ങളിലേക്കും തങ്ങൾക്ക് ചുറ്റുമുള്ള വിഗ്രഹാരാധനയിലേക്കും അവർ തിരിച്ചു പോകുന്നത് നാം കാണുന്നുണ്ട്. ഇങ്ങനെ ആറിൻ്റെ പെരുക്കുകളുള്ള ആറ് പ്രാവശ്യം ഇസ്രായേൽ നിപതിക്കുന്നത് നാം കാണാം. നമുക്കറിയാം, ആറെന്ന് പറയുന്നത് ജഡികമായ മാനുഷിക സ്ഥിതിയാണ്. ഏഴെന്ന് പറയുന്നത് ദൈവത്തോടുള്ള വിശ്രമത്തിൻ്റെയും സാപത്തിൻ്റെയും പരിപൂർണതയുടെയും നമ്പരാണെങ്കിൽ ആറെന്ന് പറയുന്നത് മനുഷ്യൻ ജഡികമായി ജീവിക്കുന്നതിൻ്റെ ഒരു പ്രതീകമാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ വളരെയേറെ തിന്മ നിറഞ്ഞ ഒരു പരിവർത്തനത്തിൻ്റെ കാതലായ സമയമായിരുന്നു ഈ ന്യായാധിപന്മാരുടെ കാലം. ആ സമയങ്ങളിലാണ് പന്ത്രണ്ട് ന്യായാധിപന്മാർ ഉയർത്തെഴുന്നേൽക്കുന്നത്. ദൈവം ഉയർത്തിക്കൊണ്ട് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നത് നാം കാണുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏതാനും ന്യായാധിപന്മാരുടെ ജീവിതം നമ്മോട് ആ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതാവസ്ഥകൾ തന്നെയാണ് വിവരിക്കുന്നത്. ഏറ്റവും പ്രത്യേകമായി ആ ന്യായാധിപന്മാരിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാ ജീവിത തുറകളിലും ഉണ്ടായിരുന്നവരുണ്ടായിരുന്നു. യഹൂദരും യഹൂദരല്ലാത്തവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ കുടുംബങ്ങളിലൂടെ ദൈവം ഈ രക്ഷാകര പദ്ധതിയുടെ മുന്നോട്ടുള്ള പ്രയാണം ദൈവിക കൃപയാൽ മുന്നോട്ട് നീങ്ങുന്നത് നാം കാണുമ്പോഴും ഇസ്രായേലിൽ നിന്ന് പരിവർത്തനപ്പെടേണ്ട അനേകം മ്ലേച്ഛതകളെപ്പറ്റി ഇവിടെ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ന്യായാധിപന്മാരിൽ ഒരാളായിരുന്നു ഒത്തനിയേൽ. ഒത്തനിയേൽ കാലേബിൻ്റെ സഹോദരൻ്റെ മകനായിരുന്നു. ആദ്യമായി ഉയർന്നു വരുന്ന ന്യായാധിപനാണ്. ആ ന്യായാധിപനിലൂടെ ഇസ്രായേലിൽ വലിയ ശാന്തിയുണ്ടായി. ആ നാട്ടിലുണ്ടായിരുന്ന, കാനാൻ നാട്ടിൽ വസിച്ചിരുന്ന മറ്റു മതസ്ഥരെ അല്ലെങ്കിൽ മറ്റ് വിഭാഗങ്ങളെ, മറ്റ് ജനതകളെ തോൽപ്പിക്കുന്നത് നാം കാണുന്നു.
ഒരുപക്ഷെ ന്യായാധിപന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് സാംസൺ. സാംസന്റെ ജീവിതത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ സാംസന്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ തന്നെയായിരുന്നു ഓരോ ഇസ്രായേൽ ഗോത്രത്തിൻ്റെയും കുടുംബങ്ങളുടെയും അവസ്ഥ എന്ന് നാം കാണുന്നുണ്ട്. സാംസൺ ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാൽ ജനിക്ക ജനിച്ചവനും ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവനും നാസീർ വ്രതക്കാരനുമായിരുന്നു. നാസീർ വ്രതം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വ്രതം തന്നെയായിരുന്നു. മൂന്ന് വ്രതങ്ങളാണ് അതിലൂടെ എടുത്തിരുന്നത്. ഒന്നാമതായി, വീഞ്ഞോ ലഹരി പദാർത്ഥങ്ങളോ കഴിക്കുകയില്ല. രണ്ടാമതായി, അശുദ്ധമായ ഒന്നിലും സ്പർശിക്കുകയില്ല. മൂന്നാമതായി, തങ്ങളുടെ ശരീരത്തിലെ മുടി ഖണ്ഡിക്കുകയില്ല, അല്ലെങ്കിൽ ശിരസിലെ മുടി ഒരിക്കലും ഛേദിക്കുകയില്ല. ഈ വലിയ ധാർമ്മികമായ വിശുദ്ധിയുടെ പിൻബലത്തിലായിരുന്നു സാംസൺ ഇസ്രായേലിനെ നയിച്ചത്. എന്നാൽ ക്രമേണ ജഡികമായ ജീവിതത്തിലേക്കും ലൗകികമായ വ്യാപാരത്തിലേക്കും മുഴുകിയ സാംസൺ തനിക്ക് നിഷിദ്ധമായതിനെ സ്പർശിക്കുകയും നിഷിദ്ധമായ വിവാഹബന്ധങ്ങളിൽ ഏർപ്പെടുകയും നിഷിദ്ധമായ വീഞ്ഞും ലഹരി പാനീയങ്ങളും കുടിക്കുകയും അവസാനമായി തൻ്റെ ശിരസ് ക്ഷൗരം ചെയ്യുകയും ചെയ്തുകൊണ്ട് തൻ്റെ ധാർമ്മികമായ വിശുദ്ധി അല്ലെങ്കിൽ തൻ്റെ വിശുദ്ധമായ വ്രതങ്ങൾക്ക് ഭംഗം വരുത്തിയപ്പോൾ അശേഷം ശക്തനല്ലാതായി തീരുന്ന നാം കാണുന്നുണ്ട്. സാംസൺ ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ പ്രതീകമാണ്, ഇസ്രായേൽ കുടുംബങ്ങളുടെ പ്രതീകമായിരുന്നു. സാംസനെ പോലെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ദൈവത്തിൻ്റെ വ്രതങ്ങളും ലംഘിച്ച ഇസ്രായേൽ ജനം അശുദ്ധിയിലേക്കും വ്യഭിചാരത്തിലേക്കും വിഗ്രഹാരാധനയിലേക്കും തിരിയുന്നതും ദലീല എന്ന മറ്റു ജനതയിലെ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തതുപോലെ ഇസ്രായേൽ ജനത്തിലെ ഇസ്രായേൽ ജനതയിലെ ഓരോ കുടുംബങ്ങളും ഓരോരുത്തരും തനിക്ക് ചുറ്റുമുള്ള മറ്റു ജനതകളിൽ നിന്ന് വിവാഹിതരാകുകയും അവരുടെ വിഗ്രഹാരാധനകളിലേക്കും മ്ലേച്ഛതകളിലേക്കും തങ്ങളെ തന്നെ സമർപ്പിക്കുകയും അവരുടെ വിഗ്രഹങ്ങൾക്ക് പൂജയർപ്പിക്കുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. അതുപോലെ ഇസ്രായേലിനുണ്ടായിരുന്ന മറ്റ് ചില തിന്മകളെപ്പറ്റി ജഫ്തയുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. ഇസ്രായേലിൻ്റെ ശത്രുക്കളെ തോൽപ്പിച്ച് കടന്നു വരുന്ന ജഫ്ത ദൈവസന്നദ്ധിയിൽ ശപഥം ചെയ്യുന്നുണ്ട്, താൻ ആരെ ആദ്യം കാണുന്നോ അവളെ ദൈവത്തിന് ബലിയർപ്പിക്കുമെന്ന്. മനുഷ്യക്കുരുതി അന്ന് ഇസ്രായേൽ ജനത്തിൽ പ്രബലമായിരുന്നു എന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ജഫ്തയുടെ ജീവിതത്തിൽ നിന്ന് നാം കാണുന്നത്. ഇസ്രായേലിൽ നിഷിദ്ധമായിരുന്ന പലതും ഇസ്രായേൽ കുടുംബങ്ങളിലുണ്ടായിരുന്നു എന്നതിൻ്റെ ചുരുക്കമാണ് ഇവരുടെയൊക്കെ ജീവിതം നാം കാണുന്നത്. ബലഹീനരെങ്കിലും ഇവരിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ വിസ്മയനീയമായ കരുണയാണെങ്കിലും ഇസ്രായേലിൽ ഇത്തരം തുടച്ചു നട നീക്കപ്പെടേണ്ട അനേകം തിന്മകളുണ്ടായിരുന്നു എന്ന് ഈ ന്യായാധിപന്മാരുടെ ജീവിതവും അവരുടെ കുടുംബ പശ്ചാത്തലവും നമ്മോട് സാക്ഷിക്കുന്നു. അതിനുശേഷം നാം പതിനാറാം അധ്യായത്തിലേക്കും പതിനേഴാം അധ്യായത്തിലേക്കുമൊക്കെ നാം കടന്നു വരുമ്പോൾ അവരുടെ മ്ലേച്ഛത എത്രമാത്രം കഠിനമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സാമൂഹികമായ യാതൊരു പ്രതിപത്തിയുമില്ലാതെ വിദേശീയരോടും സജാതീയരോടും ഇടപഴകി ജീവിക്കുകയും അവരുടെ എല്ലാ തിന്മകളും സാമൂഹികമായ നന്മകൾക്കപ്പുറം തിന്മകളിലേക്ക് നിപതിക്കുന്ന ഇസ്രായേലിനെ കാണാം. അഗതിയായി കടന്നു വരുന്ന ഒരുവനെ തൻ്റെ വീട്ടിൽ സ്വീകരിക്കാതെയും എന്നാൽ സ്വീകരിച്ചവനെ ജഡികമായ ഭോഗസുഖങ്ങൾക്ക് വേണ്ടി സ്വവർഗരതികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ പുറത്ത് ബഹളം കൂട്ടുന്ന ജനതയും സ്ത്രീകളെയും വിധവകളെയും സാധാരണക്കാരെയും ശ്രദ്ധിക്കാതെയും കരുതാതെയുമുള്ള ഒരു ജനസമൂഹത്തിൻ്റെ മ്ലേച്ഛതയും ഇസ്രായേലിൽ പ്രബലമായിരുന്നു എന്ന് പത്തൊമ്പതാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. അതുപോലെയാണ് ലേവ്യർ ഗോത്രത്തിലെ തിന്മകളും ലേവ്യ പുരോഹിതന്മാരും പോലും തിന്മയും കള്ളവും പറഞ്ഞ് വ്യാജവും പറഞ്ഞ് തങ്ങളുടെ സമൂഹത്തെ ദുഷിക്കുന്നതും തങ്ങളുടെ ഗോത്രങ്ങളെ ദുഷിക്കുന്നതുമെല്ലാം നാം കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നാം പറഞ്ഞാൽ ഇപ്രകാരം ഈ സമൂഹത്തിൽ ഈ തിന്മ വ്യാപരിക്കുന്നതിൻ്റെ കാരണം മോശ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഈ തിന്മകളെ ഉപേക്ഷിക്കേണ്ടിയിരുന്നത് എന്ന് ഇസ്രായേലിനെ മോശയും ജോഷുവായും നന്നേ നേരത്തെ പ്രബോധിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും അനുസരിക്കാൻ പഠിപ്പിക്കണം. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി ദൈവത്തെ സേവിക്കണം. നിങ്ങൾ മറ്റ് ജനതയുമായി ഇടകലരുകയോ അവരുടെ തിന്മ പ്രവർത്തികൾ നിങ്ങൾ വ്യാപൃതരാകുകയോ ചെയ്യരുത് എന്ന തങ്ങളുടെ നേതാക്കന്മാർ നൽകിയ ചട്ടങ്ങളും പ്രമാണങ്ങളും മാർഗനിർദ്ദേശങ്ങളും അവഗണിച്ചുകൊണ്ട് ഇസ്രായേൽ ജനം ജീവിച്ചതിൻ്റെ അടയാളമായിരുന്നു ന്യായാധിപന്മാരുടെ കാലഘട്ടങ്ങളിൽ ഇസ്രായേലിന് സംഭവിച്ച വലിയ പരാജയവും അവരുടെ ജീവിതത്തിലും സമൂഹത്തിലും ഉണ്ടായ അവരുടെ മ്ലേച്ഛമായ ജീവിത രീതികളുമെന്ന് നാം മനസ്സിലാക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരു കാവ്യം പോലെ അല്ലെങ്കിൽ പല പ്രാവശ്യം ആവർത്തിച്ച് പറയുന്ന ഒരു ചിന്തയുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവവചനമുണ്ട്. അതിപ്രകാരമായിരുന്നു: അക്കാലത്ത് ഇസ്രായേലിൽ നേതാക്കന്മാരുണ്ടായിരുന്നില്ല. ഓരോരുത്തരും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പ്രവർത്തിച്ചു. ഇന്നത്തെ നവീന കാലഘട്ടത്തിൽ അതിനോട് തുലനം ചെയ്ത് നാം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, മൗലികമായ ഒരു സത്യങ്ങൾക്കും പിന്നാലെ പോകാതെ ഓരോരുത്തരും അവനവന് തോന്നുന്ന ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ട് ജീവിക്കുന്ന ആപേക്ഷികവാദത്തിൻ്റെ സ്ഫുലിംഗങ്ങൾ ന്യായാധിപന്മാരുടെ കാലത്ത് ഇസ്രായേലിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പല പ്രാവശ്യം ഈ വചനം ആവർത്തിക്കപ്പെടുന്നത്. ഇസ്രായേലിൽ അന്ന് നേതാക്കന്മാരുണ്ടായിരുന്നില്ല. ഓരോരുത്തരും തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉചിതമായതെന്നതുപോലെ ജീവിച്ചു. ഒരിക്കലും ദൈവകൽപ്പനകൾ ലംഘിച്ചുകൊണ്ട്, ദൈവം നൽകിയ മനസാക്ഷിയെ ലംഘിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ മാറ്റിക്കൊണ്ട് ഓരോരുത്തർക്കും അവനവൻ്റെതായ നിയമം ഏത് സമൂഹത്തിലും ഏത് കുടുംബത്തിലും ആരെയും ദൈവികരാക്കി മാറ്റുകയില്ല എന്ന് മാത്രമല്ല, പരാജയങ്ങളിലേക്കും തിന്മകളിലേക്കും ഓരോ കുടുംബത്തെയും എത്തിക്കുമെന്നതിൻ്റെ സൂചനയാണ് ഈ ദൈവവചനം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ആധുനിക കാലഘട്ടത്തിൽ മൗലികമായ ദൈവിക സത്യങ്ങൾക്ക് പകരം എനിക്ക് തോന്നുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, ഓരോരുത്തരും അവനവൻ്റെ ശരി എന്ന റിലേറ്റിവിസം എന്ന പാഷാണ്ഡതയ്ക്ക് തുല്യമായ ആ തിന്മ ഇസ്രായേലിൽ അന്നേ രൂഢമൂലമായിരുന്നു എന്ന് ഈ വചനത്തിൽ നമുക്ക് കാണാം. ദൈവകൽപ്പനകൾക്ക് പകരം സ്വന്തം നിയമങ്ങൾ, സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് ഒരിക്കലും ഒരു കൂട്ടായ ഒരു ജനതയായി മാറുവാൻ സാധിച്ചില്ല എന്നതിൻ്റെ അടയാളമായിരുന്നു ഇസ്രായേലിലെ ഗോത്രങ്ങൾ തമ്മിലുള്ള ഭിന്നതയും കുടുംബങ്ങൾ തമ്മിലുള്ള ഭിന്നതയും ജനതകൾ തമ്മിലുള്ള ഭിന്നതയും വ്യക്തികൾ തമ്മിലുള്ള ഭിന്നതയും. സ്നേഹം നിറഞ്ഞവരെ, ഓരോരുത്തരും അവനവന് തോന്നുന്ന നിയമങ്ങൾക്കനുസൃതം ജീവിക്കാതിരിക്കുവാനാണ് ദൈവം നമുക്ക് നേതാക്കന്മാരെയും ദൈവിക നിയമങ്ങളും നൽകിയിരിക്കുന്നത്. മനസാക്ഷിയിൽ പൂർണ്ണ ഹൃദയത്തോടുകൂടി ആ ദൈവിക നിയമങ്ങളെ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം ഓരോ കുടുംബങ്ങൾക്കുമുണ്ട്. അതുമാത്രമല്ല, ഓരോ കുടുംബത്തിലെയും അധ്യാപകരാണ് മാതാപിതാക്കൾ. ഓരോ കുടുംബങ്ങളുമാണ് ഓരോ മനുഷ്യൻ്റെയും ആദ്യത്തെ വിദ്യാലയങ്ങൾ എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഇസ്രായേലിന് സംഭവിച്ച തെറ്റ് നമ്മുടെ സമൂഹത്തിൽ ഇന്നും സംഭവിക്കാതിരിക്കാൻ ഹൃദയങ്ങളിൽ ആലേഖനം ചെയ്യപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ ചട്ടങ്ങൾ എപ്പോഴും നിൻ്റെ ഹൃദയത്തിലുണ്ടായിരിക്കട്ടെ. അത് നിൻ്റെ തലമുറകളെ നീ പഠിപ്പിക്കട്ടെ. രാവും പകലും അതിനെപ്പറ്റി സൂക്ഷ്മമായി ധ്യാനിക്കട്ടെ എന്ന് മോശയിലൂടെ നൽകപ്പെട്ട ആ വലിയ ക്ഷേമ ഇന്നും നമ്മുടെ കുടുംബങ്ങളിലെ മാതാപിതാക്കളിലൂടെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി നമ്മുടെ തലമുറയിലും ഇന്ന് ജീവിക്കുമെന്നതിന് യാതൊരു തർക്കവുമില്ല. ദൈവം നൽകിയ ആ വിശുദ്ധ നിയമങ്ങളെ ഹൃദയത്തിൽ സംവഹിച്ചുകൊണ്ട് പരിപൂർണ ഹൃദയത്തോടും പരിപൂർണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുവാനുള്ള ദൈവത്തിൻ്റെ അടിസ്ഥാനപരമായ നിയമം നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ കട്ടിളപ്പടികളിലും കാവലും തുണയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.